കേരള തീരത്ത് നിന്ന് മുപ്പത്തിയെട്ട് നോട്ടിക്കൽ മൈൽ അകലെ ഇരുപത്തഞ്ച് ഡിഗ്രിയോളം ചരിഞ്ഞ M S C Elsa three എന്ന ചരക്കു കപ്പൽ അതീവ അപകടകരമായ അവസ്ഥയിലായിരുന്നു. ജീവനക്കാരെ രക്ഷിക്കുന്നതിനാണ് ഇപ്പോൾ കോസ്റ്റ് ഗാർഡ് മുൻഗണന നൽകുന്നത്. എന്തായാലും ഇരുപത്തിയൊന്ന് പേരെ ഇതിനോടകം തന്നെ രക്ഷിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. ലൈബീരിയൻ പതാകയുള്ള കപ്പൽ വിഴിഞ്ഞത്ത് നിന്ന് മെയ് ഇരുപത്തിമൂന്നിനാണ് പുറപ്പെട്ടത്. തൂത്തുക്കുടിയിൽ നിന്നാണ് കപ്പൽ വിഴിഞ്ഞത്തേക്ക് എത്തിയത്. ഇരുപത്തിനാലിന് കൊച്ചിയിൽ എത്തേണ്ടതായിരുന്നു. ഉച്ചകഴിഞ്ഞ് ഒന്ന് ഇരുപത്തഞ്ചോടെ എം എൽ സി കപ്പൽ അധികൃതർ അടിയന്തര സഹായം തേടി ഇന്ത്യൻ അധികൃതരെ വിളിച്ചതായി തീരസംരക്ഷണ സേന അറിയിക്കുകയായിരുന്നു. തീരസംരക്ഷണ സേന രക്ഷാപ്രവർത്തനങ്ങൾ തുടരുകയാണ്. കപ്പൽ ചരിഞ്ഞതിനെ തുടർന്ന് ഒൻപത് ജീവനക്കാർ ലൈഫ് ജാക്കറ്റുകളുമായി കടലിലേക്ക് ചാടി. ഇവരെ മറ്റൊരു ചരക്ക് കപ്പൽ രക്ഷപ്പെടുത്തി. അതിനു പിന്നാലെ മറ്റുള്ളവരെയും രക്ഷപ്പെടുത്തി. എന്നാൽ ഇരുപത്തിയൊന്ന് പേരെ മാത്രമേ ഇതുവരെ രക്ഷപ്പെടുത്തിയിട്ടുള്ളൂ എന്നാണ് ലഭ്യമാകുന്ന വിവരം. തീരസംരക്ഷണ സേനയും നാവികസേനയും രക്ഷാപ്രവർത്തനങ്ങൾക്കായി രംഗത്തുണ്ട്. തീരസംരക്ഷണ സേനയുടെ രണ്ട് കപ്പലുകൾ അപകട സ്ഥലത്തെത്തിയിരുന്നു. നാവികസേനയുടെ ഒരു കപ്പലും അപകട സ്ഥലത്തെത്തി. തീരസംരക്ഷണ സേനയുടെ ഡോർണിയർ വിമാനവും രക്ഷാപ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിച്ചിരുന്നു. ഷിപ്പിംഗ് ഡി ജി കോസ്റ്റ് ഗാർഡുമായി ചേർന്നാണ് രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുന്നത്. ജീവഹാനിയും പരിസ്ഥിതി നാശവും ഉണ്ടാകാതിരിക്കാൻ സ്ഥിതിഗതികൾ ജാഗ്രതയോടെ തന്നെ നിരീക്ഷിച്ചു വരികയാണെന്ന് തീരസംരക്ഷണ സേന അറിയിച്ചിട്ടുണ്ട്. കപ്പലിന്റെ കപ്പിത്താൻ റഷ്യക്കാരനാണ്. ഇരുപത് ഫിലിപ്പിനോകളും രണ്ട് യുക്രൈൻകാരും ഒരു ജോർജിയക്കാരനുമാണ് കപ്പലിൽ ഉണ്ടായിരുന്നത്. ചരിഞ്ഞ കപ്പലിൽ നിന്ന് കുറച്ച് കണ്ടെയ്നറുകൾ കടലിലേക്ക് വീണതോടെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ജാഗ്രതാ നിർദ്ദേശം നൽകുകയായിരുന്നു. അപകടകരമായ വസ്തുക്കളാണ് കണ്ടെയ്നറിനുള്ളിൽ ഉള്ളതെന്നായിരുന്നു ലഭ്യമായ വിവരം. കപ്പലിൽ നിന്ന് marine gas oil, very low sulphur fuel oil എന്നിവ ചോർന്നതായി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അറിയിക്കുകയായിരുന്നു. വടക്കൻ കേരളത്തിന്റെ തീരത്തേക്ക് കണ്ടെയ്നറുകൾ ഒഴുകിയെത്താൻ സാധ്യതയുണ്ടെന്നും കോസ്റ്റ് ഗാർഡ് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ജനങ്ങൾ ഒരു കാരണവശാലും കണ്ടെയ്നറുകളിൽ തൊടരുതെന്ന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. തീരദേശ നിവാസികൾക്ക് മുന്നറിയിപ്പ് നൽകാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നും മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. സംശയകരമായ വസ്തുക്കൾ കേരള തീരത്ത് കണ്ടാൽ ജനങ്ങൾ സ്പർശിക്കരുതെന്നും വിവരം പോലീസിലോ നൂറ്റി പന്ത്രണ്ടിലോ അറിയിക്കണമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. അറുപത്തിയെട്ട് വരെ കണ്ടെയ്നറുകളാണ് കടലിലേക്ക് വീണതെന്നാണ് വിവരം. കണ്ടെയ്നറുകൾ വടക്കൻ കേരള തീരത്തേക്ക് നീങ്ങാനാണ് സാധ്യതയെന്നും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. അപകടം ഉണ്ടായത് എങ്ങനെയെന്ന് വ്യക്തമല്ലെന്നും കടൽ തീരത്ത് എണ്ണപ്പാട കണ്ടാൽ സ്പർശിക്കരുതെന്നും അധികൃതർ അറിയിക്കുകയും ചെയ്തു. കോസ്റ്റ് ഗാർഡിൽ നിന്നാണ് ഇത്തരത്തിലൊരു വിവരം ലഭിച്ചതെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. കണ്ടെയ്നറുകൾ തുറന്നു പരിശോധിച്ചാൽ മാത്രമേ ഉള്ളിലുള്ള വസ്തുക്കളെ സംബന്ധിച്ച് വ്യക്തത വരുമെന്നാണ് കോസ്റ്റ് ഗാർഡ് അറിയിച്ചിട്ടുള്ളത്. വടക്കൻ കേരളത്തിന്റെ തീരത്താണ് ഈ കണ്ടെയ്നറുകൾ അടിയാൻ ഏറ്റവും കൂടുതൽ സാധ്യതയെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങളിൽ ഉള്ളത്.